വലിയ ഗുണമില്ല ഇതിന്റെ. ഇത് കൊണ്ടിട്ട് ഇത് പോണതേ. അത് നമുക്കേ എണ്ണ കാച്ചാം. എണ്ണ കാച്ചാനായിട്ട് ഞാൻ എടുത്തേക്കണത് തുളസി ഇല, പനിക്കൂർക്കല, ചെറിയ ഉള്ളി, ഇത്രയും സാധനം ഞാൻ ചതച്ചു. പിന്നെ ഇപ്പൊ ഇനി ചട്ടി ചൂടായിട്ടുണ്ടേ, ചീനച്ചട്ടി. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ മണത്ത് നോക്കിയോട്ടെ. അതാ. ഓ കക്കരെ കൊണ്ടുവന്നു. നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് കറ്റാർ വാഴയുണ്ട്, അത് കൂടി കൂട്ടി. നേരത്തെ ഞാനിത് പിഴിഞ്ഞിട്ടൊക്കെയായിരുന്നു ചെയ്തോണ്ടിരുന്നേ. ഇപ്പൊ ഞാൻ ഈ ചോപ്പറിൽ അരിഞ്ഞതാ. ഇത് ഇട്ട് കൊടുക്കാം. കറ്റാർവാഴ, ചെറിയുള്ളി, തുളസിയില, പനിക്കൂർക്കല, പിന്നെ ചെറിയൊരു പൊടിക്കൈകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. മൈലാഞ്ചിയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണേ. മൈലാഞ്ചിയുടെ ഇല, പിന്നെ എന്തെന്നാ, അപ്പൊ നമുക്കിത് നല്ലോണം ഒരു പകുതി മൂപ്പാവട്ടെ ഇതൊക്കെ, എന്നാലാണ് നമുക്കിതിന്റെ വെള്ളം ഉണ്ടാവുമല്ലോ. കറ്റാർവാഴയ്ക്കൊക്കെ ഒരു ഇതുണ്ടാവും. പിന്നെ ഇതെല്ലാം കൂടി കൂട്ടി ചതച്ചതാ ഞാൻ. ഈ ചോപ്പറിലിട്ടൊന്ന് ആക്കിയെടുത്തതാ. അല്ലെങ്കിൽ ഞാൻ നേരത്തെയൊക്കെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് പിഴിഞ്ഞെടുക്കാറുള്ളത്. ഇപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ കാച്ചാറുണ്ട്. കയ്യുണ്ണിയും ഇല്ല, എനിക്ക് കയ്യുണ്ണിയും കിട്ടിയില്ല. കയ്യുണ്ണി ഇടാറുള്ളതാണ്, കയ്യുണ്ണിയും കിട്ടിയില്ല. കയ്യുണ്ണിയൊക്കെ ഇട്ടാണ് ഞാൻ കാച്ചാറുള്ളത്. അപ്പോൾ ഇതേ ഈ വെളിച്ചെണ്ണ സ്ഥിരമായിട്ടൊക്കെ പുരട്ടിയാലേ മുടിയൊക്കെ വളരാനും മുടി കൊഴിഞ്ഞു പോണത് തടുക്കാനൊക്കെ നല്ലതാണ്. മുടീന് നല്ല കരുത്തൊക്കെ ഉണ്ടാവും, നല്ല ഇതാണ്. പക്ഷെ ഞാൻ തേക്കാറില്ല, എൻ്റെ മുടി തൈറോയ്ഡുള്ളതുകൊണ്ട് കൊഴിഞ്ഞു കൊണ്ട് ഞാൻ തേക്കാറില്ല. എനിക്ക് എണ്ണ തേച്ചുകൊണ്ട് ഇപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ തേക്കും. ഇപ്പൊ തൈറോയ്ഡ് വന്നേ പിന്നെയാണ് എനിക്ക് ഇത്ര, അതിനു മുമ്പായിട്ടൊക്കെ ഞാൻ തേക്കുമ്പോ എനിക്ക് നല്ലതായിരുന്നു സംഭവം. അപ്പൊ തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പോ എന്തൊക്കെ ചെയ്താലും കാര്യമില്ല, തൈറോയ്ഡ് കുറയാണ്ട് നമുക്ക് കാര്യമില്ല. പക്ഷെ എൻ്റെ മോൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട് അവൻ്റെ മുടി. അതുകൂടാണ്ട് ഞാൻ മുടി കൊഴിഞ്ഞു പോണേന് ഞാൻ കാച്ചി കൊടുത്തിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞേക്കണത്. നല്ലതാണ്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, നല്ലതാണെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ കാച്ചി കൊടുത്തായിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഒരു പച്ചക്കളർ പോലെയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒരു പച്ചക്കളർ പോലെ ആയി, എന്താ ചെറിയൊരു പച്ചക്കളർ പോലെ ആയി. പല രീതിയിൽ കാച്ചാം. ഒന്ന് ഇതിന്റെ ചാറെടുത്തിട്ട് കാച്ചാം, പിന്നെ ഒന്ന് വെറുതെ ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് കാച്ചാം. പിന്നെ ഇതിന്റെ കൂടെ നമ്മള് നീരിറങ്ങാണ്ടിരിക്കാൻ വേണ്ടി കുരുമുളകും കൂടി ചതച്ചിട്ടിട്ടാ മതി, നല്ലതാണ്, നീരിറക്കത്തിനൊക്കെ നല്ലതാണ്. പിന്നെ പച്ചനെല്ലിക്ക ഉണ്ടെങ്കിൽ പച്ചനെല്ലിക്കയൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ അതൊക്കെ ഇടാം. പിന്നെ ചെമ്പരത്തിയുടെ പൂവ്, നമ്മളെ ചെമ്പരത്തി പൂവ് ഇടാറായി. നമുക്ക് ചെമ്പരത്തി പൂവ് ഇടാം. അത് നാലെണ്ണം എൻ്റെ അടുത്തുള്ളൂ, ഒരുപാടൊന്നും ഇല്ല. ചെമ്പരത്തിയൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പൊ അതുകൊണ്ട് 5 ഇതളിന്റെ ചെമ്പരത്തിയാണ് ഇടണേ.
ഞാൻ ഓണാക്കിട്ടൊന്നുമില്ല,
അപ്പൊ അത് കാരണം
ഓണാക്കിട്ടൊന്നുമില്ല.
ഞാൻ ഇട്ടിട്ട് ഇപ്പൊ തന്നെ ചെറിയൊരു പച്ച കളറാണ് എണ്ണയ്ക്ക്, നല്ലൊരു പച്ച കളറാണ് എണ്ണയ്ക്ക്.
അമ്മ.
അപ്പൊ അത് കാരണം നല്ലതാ. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുടിക്ക് നല്ല കരുത്തൊക്കെ കിട്ടാൻ നല്ലതാ. പച്ച വെളിച്ചെണ്ണ തേക്കണേലൊക്കെ നല്ല കാര്യങ്ങളാണ്, എല്ലാവരും തേച്ച് നോക്കിക്കോ, നല്ലതായിരിക്കും. നല്ല അടിപൊളി സാധനമാണ്, നല്ല റിസൾട്ട് കാണുന്നതാണ്. ഇപ്പൊ തന്നെ കണ്ടോ, നല്ലൊരു പച്ച കളറാണ് ഇതിന് എണ്ണയ്ക്ക്, കണ്ട നല്ല പച്ചൊരു കളറാ. ഇതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം. നീലാമ്പരി പൊടിയുണ്ട്, മൈലാഞ്ചി ഉണ്ട്, നെല്ലിക്കയുണ്ട്, കുരുമുളകുണ്ട്, നമ്മുടെ ഇതില്ലേ ഉലുവ പൊടിച്ചതാണ്. ഇത്ര സാധനമുണ്ട്, നമുക്കിടാം.
ഇതേ തീയെ ഓഫാക്കിയിട്ട് ഇട്ടോളണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതാണ്, അല്ലെങ്കിൽ ഭയങ്കര പെട്ടെന്ന് കരിഞ്ഞു പോകും ഇത് സാധനം. അധികം മൂക്കാനില്ല, ഇത് മൂത്ത് വരാനായിട്ടില്ല അധികം. എല്ലാം പൊടികളല്ലേ, അപ്പൊ വേഗം ആയിക്കോളൂ. ഇനിയിപ്പൊ നീലാമ്പരി പൊടി ഇതൊക്കെ ആയി നല്ലോണം മൂത്തിട്ട് നല്ലോണം ആയിട്ടുണ്ട് സംഭവം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലോട്ടാക്കാം. ഇത് പൊടികളായോണ്ടാണ് ലാസ്റ്റ് ഇടുന്നത്. നെല്ലിക്ക, നീലാമ്പരി, മൈലാഞ്ചിപ്പൊടി, കുരുമുളക്, ഉലുവ. ഉലുവ മുഴുവൻ മുഴുവൻ ഇട്ടാലും നല്ലതാട്ടോ. ഞാൻ എൻ്റെ കയ്യിലിപ്പോ പൊടി ഉണ്ടായതുകൊണ്ട് ഞാൻ പൊടി ഇട്ടതാ. മുഴുവനും ഇട്ടാൽ മതി, മുഴുവൻ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല സംഭവം. ഇതിപ്പോ ഇത് കുറെ ദിവസം നാളത്തേക്ക് ഒരു മാസത്തേക്ക് എങ്ങനെ ഉണ്ടാവും. ഇടയ്ക്ക് ഞാൻ തേക്കും. പിന്നെ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഇടാം. കറിവേപ്പില, ഞാനിപ്പോ കറിവേപ്പില ഇട്ടില്ല, കറിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഇതിങ്ങനെ ആറണ വരെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ കരിഞ്ഞു പോകൂല പൊടിയെ, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകും. ഇപ്പൊ നമ്മുടെ എണ്ണയുടെ ഇത് അരിച്ചൊഴിക്കുമ്പോ അരിച്ചൊഴിക്കുക, എന്നിട്ട് ഇത് ആറി കഴിയുമ്പോ അരിച്ചൊഴിക്കുക. ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇപ്പൊ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ എല്ലാവരുടെയും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കേ ഈ എണ്ണ ഒന്ന് പകർത്താം. ഈ എണ്ണ ഇങ്ങനെ അല്ലാണ്ട് വേറെ ടൈപ്പിലും കാച്ചിയെടുക്കാം, അതിന് കുഴപ്പമില്ല. പിന്നെ ഞാനിപ്പം എൻ്റെ കയ്യിലുള്ളത് പോലെ ഞാൻ കാച്ചിയതാണ്. കയ്യുണ്ണി ഉണ്ടായില്ല, കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പം കറിവേപ്പിലയും കയ്യുണ്ണിയൊക്കെ ഇട്ട് വേറെ ടൈപ്പിൽ കുരുമുളകിൻ്റെ തണ്ട് ഒക്കെ ഇട്ട് നമുക്ക് കാച്ചാൻ കുഴപ്പമൊന്നുമില്ല, അതും ചെയ്യാം. ഒരു 3 ടൈപ്പിൽ കാച്ചാം. ചിലവർക്ക് മുടി വളരാനും കൂടിയുള്ളത് വേണം, ചിലവർക്ക് മുടി വളരാൻ വേണ്ട, ഒന്ന് മുടി കൊഴിച്ചിലൊക്കെ നിന്നാൽ മതി, അങ്ങനെയുണ്ട്. ചിലവർക്ക് മുടി തലയ്ക്ക് തണുപ്പ് കിട്ടണമെന്ന് പറയും, ഉറക്കൂല എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ നമുക്ക് കാച്ചാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കയ്യുണ്ണിയെ നോക്കി പോയിട്ട് എനിക്ക് കിട്ടിയില്ല. ഇവിടെ എപ്പോഴും കയ്യുണ്ണിയൊക്കെ ഉണ്ടാവണതാണ്. ഈ തണുപ്പ് മാറിയില്ലേ, ഇപ്പം ഭൂമിക്ക് തണുപ്പില്ലാത്തതുകൊണ്ട് കയ്യുണ്ണിയൊന്നുമില്ല. നമ്മൾ അത്രയും കാക്കിലോയിൽ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. വെളിച്ചെണ്ണ ഇതരിക്കണ എന്താണെന്നറിയോ? ചിലവർക്ക് ഇതിന്റെ ഈ സാധനമൊക്കെ ഇതിനകത്ത് തന്നെ കിടന്നാൽ നല്ലതാണ്, ഇതിനകത്ത് കിടന്ന് ഇതായിക്കോളും. പക്ഷെ ചിലവർക്ക് ഇത് ഇഷ്ടമല്ല. ഇതിന്റെ ഈ ഇത് ഗ്രേവിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് അരിച്ചു കൊടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇത് അരിക്കണ്ട, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുവാണെങ്കിൽ ഈ കീടങ്ങളും കൂടി അതിനകത്ത് കിടന്നോട്ടെ. കിടക്കുമ്പോൾ അതിങ്ങനെ ഊറി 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 അതിന്റെ സത്തും കൂടി ഇളകും. ഇളകുമ്പോൾ ഏറ്റവും നല്ലത് അതാണ് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ നല്ല പച്ച കളറിലെ വെളിച്ചെണ്ണയാണ്, നല്ല പച്ച കളറാണ്, നല്ല ചാണ പച്ച കളറിലെ വെളിച്ചെണ്ണയാണിത്. അപ്പം അതുകൊണ്ട് നമുക്ക് അതാണ് ഞാനിങ്ങനെ ചെയ്യണേ. ഇനി ഈ പൊടികളൊക്കെ ആയോണ്ടേ, ഈ നമ്മൾ നീലാംബരി പൊടിയും ഇതെല്ലാം പൊടികളാണല്ലോ. അപ്പം അതിനകത്ത് എന്തായാലും ഒരു ഇത്തിരി മണ്ണുണ്ടാവും. എന്നാൽ നമ്മൾ പൊടിച്ചതല്ല, നമ്മൾ പൊടിച്ചതാണെങ്കിൽ ഇപ്പം നമുക്ക് പച്ചലയായിട്ട് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കാനില്ല. പക്ഷെ ഇത് പൊടിയായോണ്ട് നമുക്ക് ഇപ്പം റെഡിമെയ്ഡ് നമുക്ക് അതിനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്കിപ്പോൾ ഇവിടെ എങ്ങും ഇതൊന്നും കിട്ടാനില്ല. എന്തെന്നാ ചെമ്പരത്തി ഇല കിട്ടും, പിന്നെ എന്തെന്നാ തുളസി ഇലയുണ്ട്, പനിക്കൂർക്ക ഇലയുണ്ട്, ചെമ്പരത്തി ഇലയുണ്ട്, ഇതൊക്കെയുണ്ട്, ഉള്ളിയുണ്ട്. പക്ഷേ നമുക്ക് മറ്റുള്ള എന്താണ് നെല്ലിക്കാപ്പൊടിയും, നെല്ലിക്ക ഇപ്പം പച്ച നെല്ലിക്ക കിട്ടുവാണെങ്കിൽ അത് മതി. പിന്നെ എന്തെന്നാ പിന്നെ മൈലാഞ്ചി ഇലയൊന്നും നമുക്കിപ്പോൾ ഇവിടെ കിട്ടാനില്ല. പിന്നെ നീലാംബരിയുടെ ഇല കിട്ടിയാൽ അത് നല്ലതാണ്, അതിട്ടാൽ മതി, കുഴപ്പമില്ല. പക്ഷെ അതൊന്നും നമുക്കില്ല ഇപ്പം ഇവിടെ. നമുക്കുള്ളത് വെച്ചാണ് നമുക്ക് കാച്ചാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ അപ്പം ഞാനിത് കുപ്പിയിലോട്ട് ഒഴിക്കുക. ഇതിന്റെ ഇത്രയും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചതാണ്. കിട്ടിയപ്പോൾ ഇത്രയും വെളിച്ചെണ്ണയേ ഉള്ളൂ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. നല്ല മണവും കാര്യങ്ങളൊക്കെ ഉള്ള വെളിച്ചെണ്ണയാണ്, നല്ല വെളിച്ചെണ്ണയാണ്. ഇതിപ്പോൾ കുറേ നാളത്തേക്ക് തേക്കാനുണ്ട്. പെണ്ണുങ്ങൾക്കാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോകും, കാരണം മുടിയൊക്കെ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ട് പറ്റില്ല. ആൺപിള്ളേർക്കൊക്കെ കുഴപ്പമില്ല ഇത് ഇത്രയും വെളിച്ചെണ്ണ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ റെഡിയായി. നല്ല പച്ച വെളിച്ചെണ്ണയാണ്, പച്ച കളറാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ടാറ്റ.